ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുൻ എംഎൽഎ എം.സി. കമറുദ്ദീനും ടി.കെ. പൂക്കോയ തങ്ങൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അറസ്റ്റിലായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഇരുവരും 5 മാസങ്ങൾക്ക് ശേഷമാണ് ജയിൽ മോചിതരാകുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
കേസിൽ ഫാഷൻ ഗോൾഡിന്റെ ചെയർമാനായ എം.സി. കമറുദ്ദീൻ രണ്ടാം പ്രതിയും മാനേജിംഗ് ഡയറക്ടർ ടി.കെ. പൂക്കോയ തങ്ങൾ ഒന്നാം പ്രതിയുമാണ്. നിലവിൽ കൊച്ചി മരട് ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയുകയാണ് ഇരുവരും. രണ്ടുപേർക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചുവെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ 4 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഫാഷൻ ഗോൾഡിന്റെ പേരിൽ നിക്ഷേപം സ്വീകരിച്ച് 20 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഫാഷൻ ഗോൾഡ് ഇടപാടുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ എം.സി. കമറുദ്ദീനും ടി.കെ. പൂക്കോയ തങ്ങൾക്കുമെതിരെ 200-ലേറെ കേസുകൾ നിലവിലുണ്ട്. ജ്വല്ലറി തുടങ്ങുമെന്ന് പറഞ്ഞ് 700-ഓളം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചുവെങ്കിലും പിന്നീട് പണം തിരികെ നൽകിയിരുന്നില്ല. ഇതിനെ തുടർന്ന് 268 പേർ പരാതിയുമായി മുന്നോട്ട് വരികയായിരുന്നു. ഇതിൽ 168 കേസുകൾ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തു. 150 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഇഡിയുടെ നിഗമനം. News bureau, Kasaragod.